കാസർകോട് നീലേശ്വരം മന്നംപുറത്ത് കാവിലെ പ്രസിദ്ധമായ കലശ മഹോത്സവം ഇന്ന് ഇതോടെ വടക്കേ മലബാറിലെ കളിയാട്ടക്കാലത്തിന് സമാപനമാകും ആർപ്പ് വിളികളോടെ കളരികളിൽ നിന്നുള്ള പൂക്കാർ സംഘം ഭഗവതിയുടെ കലശോത്സവ ചടങ്ങിനായി കൗങ്ങിൻ പൂക്കുലകൾ ശേഖരിച്ചു നീലേശ്വരം മന്നംപുറത്ത് കാവിൽ ഞായറാഴ്ച വൈകിട്ട് മണിക്ക് നടക്കുന്ന പ്രസിദ്ധമായ കലശ മഹോത്സവത്തോടെ ആറുമാസക്കാലം നീണ്ട തെയ്യാട്ടക്കാലത്തിന് സമാപനം കുറിക്കും കലശോത്സവ ദിനത്തിൽ ദർശനം തേടിയെത്തുന്ന പതിനായിരങ്ങളാൽ കാവ് നിറയും കലശമഹോത്സവത്തിന്റെ ഭാഗമായി തെക്കുവടക്ക് കളരികളിൽ നിന്നുള്ള പൂക്കാർ സംഘം ആർപ്പ് വിളികളോടെ കലശത്തട്ട് അലങ്കരിക്കുന്നതിനുള്ള കൌങ്ങിൻ പൂക്കുലകളും ചെക്കിപ്പൂക്കളും ശേഖരിച്ചു ക്ഷേത്രസ്ഥാനികന്മാരുടെ നേതൃത്വത്തിലാണ് ബാല്യക്കാർ പൂക്കുലകൾ ശേഖരിക്കാൻ മടിക്കൈ ഗ്രാമത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എത്തിയത് കലശമഹോത്സവത്തിൽ പ്രധാന ഭഗവതിയുടെ തിരുമുടിയേറ്റുന്ന കോലധാരി സുരേഷ് ബാബു അഞ്ഞൂറ്റാൻ ചടങ്ങുകൾ വിശദമാക്കി മാടായിക്കാവനും അതുപോലെ തന്നെ കളരിവാതിൽക്കാരും ഒരേ ദിവസം തന്നെയാണ് കലശം നടക്കുന്നത് അതുകൊണ്ട് തന്നെ തെയ്യത്തിൻ്റെ പരിസമാപ്തി എന്ന് തന്നെ പറയാം കള്ളടസ്വരൂപത്തെയും കോലസ്വരൂപത്തെയും ഒന്നമ്പറത്തെക്കാവിലെ കലശം എന്നത് പറയുന്നത് കോലത്തെ കലശ ദിവസം ഇവിടെ നടയിൽ പ്രാർത്ഥന ചെയ്യും കോലധാരികളും രണ്ട് കളരിക്കാരും അതുമായി ബന്ധപ്പെട്ട പൂക്കണിശാന് എല്ലാ വിവാഹക്കാരും വന്ന് അന്ന് നടയിൽ പ്രാർത്ഥന നടത്തിയിട്ടാണ് ഇതിൻ്റെ തുടക്കം വരുന്നത് അന്ന് മുതൽ പത്ത് ദിവസത്തെ ശേഷമാണ് കലശത്തിന്റെ ദിവസം ഞായറാഴ്ച വൈകിട്ട് പ്രസന്ന പൂജ കഴിഞ്ഞ് നാളികേരമുടയ്ക്കുന്നതോടെ തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രപാലകനീശ്വരൻ നടയിൽ ഭഗവതി കൈക്ലോൺ തെയ്യങ്ങളും രണ്ട് കലശകുംഭങ്ങളും കാവു ബലം ചെയ്യും ആരിക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മീൻകോവ നടക്കും വളപട്ടണം കളരിവാതുക്കൽ മാടായിക്കാവ് എന്നിവിടങ്ങളിലും കളിയാട്ടങ്ങൾക്ക് സമാപനം കുറിച്ചുള്ള കലശ നടക്കും കേരള വിഷ ന്യൂസ് കാസർകോട്